Hi, welcome to Competitive Cracker. ഞാൻ പ്രമദ. നമ്മൾ നോക്കുന്നത് set botany കഴിഞ്ഞ set exam-ന്റെ ബോട്ടണി ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് ചലഞ്ചിങ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ അതിന്റെ ഏതാ ക്വസ്റ്റ്യൻസും ഏതാ ആൻസർ വരിക എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എയില് 111-ാമത്തെ ക്വസ്റ്റ്യൻ, ബിയിലാകുമ്പം അത് 51-ാമത്തെ ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. അതൊരു ചലഞ്ചിങ് ക്വസ്റ്റ്യൻ ആണ്. അതായത് match the following genetic markers in list 1 with descriptions in list 2. നമുക്ക് ലിസ്റ്റ് 1-ൽ കൊടുത്തിരിക്കുന്നത് ഓപ്ഷൻ എ RFLP, list 2-ല് അതിന്റെ എക്സ്പ്ലനേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് PSCയുടെ ആൻസർ ആയിട്ട് കൊടുത്തിരിക്കുന്നത്, സോറി, LBSന്റെ ആൻസർ കീയിൽ കൊടുത്തിരിക്കുന്നത് എന്താ? എ ആണ് കറക്റ്റ് എന്നാണ് ഓപ്ഷൻ. പക്ഷെ കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ബി ആണ്. അപ്പം RFLP എന്ന് പറയുന്നത് നമുക്ക് റെസ്ട്രിക്ഷൻ ഫ്രാഗ്മെന്റ് ലെങ്ത് പോളിമോർഫിസം ആണ്. നമുക്ക് LBSന്റെ ആൻസർ കീ അത് കൊടുത്തത് ഓപ്ഷൻ എന്റെ 4 ആണ്. അതായത് amplified fragment length polymorphism. B ആണ് കറക്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാണ് നമ്മൾ LBSന്റെ ആൻസർ കീയിൽ കൊടുത്തത്. കറക്റ്റ് ഓപ്ഷൻ ഏതാ? ഓപ്ഷൻ എ ആണ്. അതായത് എ എന്ന് പറയുന്നത് RFLP എന്ന് പറയുന്നത് എന്താണ്? റെസ്ട്രിക്ഷൻ ഫ്രാഗ്മെന്റ് ലെങ്ത് പോളിമോർഫിസം ആണ് അതിന്റെ ഡെഫിനേഷൻ ആയിട്ട് വരുമ്പം. RFLPന്റെ ഡെഫിനേഷൻ ആയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ റെസ്ട്രിക്ഷൻ ഫ്രാഗ്മെന്റ് ലെങ്ത് പോളിമോർഫിസം ആണ്, ആംപ്ലിഫൈഡ് അല്ല. ആംപ്ലിഫൈഡ് എന്താണ്? AFLP ആണ്. ഇത് രണ്ടും നമ്മൾ ജനറ്റിക് എഞ്ചിനീയറിംഗിൽ ടൂൾസ് ആയിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ RFLPയും AFLPയും എന്ന് പറയുന്നത്. അപ്പൊ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കുന്നത്. അപ്പൊ കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. LBS answer കീയിൽ കൊടുത്തിരിക്കുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്. അപ്പൊ അത് തെറ്റാണ്. അതായത് രണ്ടാമത്തെ RFLPന്റെ ഡെഫിനിഷൻ എന്ന് പറയുന്നത് നാലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്, നാലല്ല ശരിക്കും എന്ന് പറഞ്ഞാൽ എന്താണ്? Variation DNA sequence length, അതായത് DNA സീക്വൻസിന്റെ length which detects the variation in DNA sequence, അതിന്റെ ലെങ്ത്തിന്റെ വേരിയേഷൻ ഡിറ്റക്ട് ചെയ്യുന്നതാണ് ഈ RFLP എന്ന് പറയുന്നത്. അപ്പൊ അവർ ഓപ്ഷനായിട്ട് കൊടുത്തിരിക്കുന്നത് അതിന്റെ ഡെഫിനിഷൻ ആയിട്ടാണ് വരുന്നത്. പക്ഷെ ഡെഫിനിഷനും തെറ്റാണ്. AFLPന്റെ ഡെഫിനിഷനാണ് തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിരിക്കുകയാണ്. അപ്പം നമുക്ക് ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. കാരണം അതിൽ ഫസ്റ്റ് ലിസ്റ്റ് എയിന്റെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് ആ സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ക്വസ്റ്റ്യൻ ആണ്. നാലെണ്ണത്തില് എയിന്റെ ഡെഫിനിഷൻ കൊടുത്തിരിക്കുന്നത് തെറ്റാണ്. ഓക്കെ, അപ്പൊ നമുക്കത് ചലഞ്ച് ചെയ്യാൻ പറ്റും. അപ്പൊ അത് ചലഞ്ച് ചെയ്യണമെങ്കിൽ നമുക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ബുക്ക് എന്ന് പറയുന്നത് ഇൻട്രൊഡക്ടറി ആൻഡ് ജനറൽ ബയോളജി, കിംബലിന്റെ ഓതർ കിംബലാണ്. ഇൻട്രൊഡക്ടറി ആൻഡ് ജനറൽ ബയോളജി എന്നുള്ള ടെക്സ്റ്റ് ആണ്. കിംബലിന്റെ ഓതറാണ് കിംബൽ. അപ്പം അതില് യൂണിറ്റ് 11-ല് ഏഴാമത്തെ ചാപ്റ്റർ 11.7 ജീനോമിക്സ് എന്ന് പറഞ്ഞ യൂണിറ്റിലെ ഏഴാമത്തെ ചാപ്റ്ററിൽ നമുക്ക് അതിന്റെ ഡെഫിനിഷൻ ഉണ്ട്. അപ്പൊ നിങ്ങൾ ചലഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചലഞ്ച് ചെയ്യാൻ പറ്റും. അപ്പൊ ബുക്ക് എന്ന് പറയുന്നത് Introductory and General Biology, author Kimball. Okay, അതല്ല നിങ്ങൾക്ക് മോളിക്കുലർ ബയോളജിയുടെ ടെക്സ്റ്റുകൾ വേണമെങ്കിൽ റെഫർ ചെയ്ത് നോക്കാം. ഓക്കെ, മോളിക്കുലർ ബയോളജിന്റെ വേറെ ടെക്സ്റ്റ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, പക്ഷെ നമ്മൾ ചലഞ്ച് ചെയ്യുമ്പോൾ നമ്മളുടെ കയ്യിൽ ഓതർ ഉണ്ടാവണം, ഒരു ബുക്ക് അതിന്റെ കൃത്യമായിട്ടുള്ള ഡെഫിനിഷൻ അതിൽ കാണിക്കണം. അല്ലാതെ നമ്മൾക്ക് PDF ഒന്നും പറ്റില്ല ചലഞ്ച് ചെയ്യാൻ. ഓക്കെ, അപ്പൊ ഇത് ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. റീസൺ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതിലെ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ്, അതായത് എ എന്നുള്ള ഓപ്ഷൻ RFLPന്റെ ആൻസർ ആയി കൊടുത്തിരിക്കുന്ന നാലാമത്തെ ഓപ്ഷൻ തെറ്റാണ്. അത് കറക്റ്റ് ആയിട്ട് വരുന്നത് രണ്ടാമത്തെ ഓപ്ഷൻ ആണ്. അതുകൊണ്ട് ആൻസർ ബി എന്നുള്ളത് എ ആയിട്ട് മാറും. LBS answer കീയിൽ ബി ആണ് തന്നിരിക്കുന്നത്, ബി അല്ല, കറക്റ്റ് ആൻസർ എ ആണ്. അപ്പൊ നമുക്കത് ചലഞ്ച് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? അപ്പോൾ അത് ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് 111-ാമത്തെ ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എയിലാണ് കേട്ടോ. 111 ബിയിൽ വരുമ്പം അത് 51-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പൊ ഇതൊരു ക്വസ്റ്റ്യൻ നമുക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടാമതൊരു ക്വസ്റ്റ്യൻ വരുന്നത് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എയിലെ 99th question ആണ്. ക്വസ്റ്റ്യൻ പേപ്പർ എയിലെ 99th question, അതും ഒരു സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ക്വസ്റ്റ്യൻ ആണ്. Match the following signal transduction pathways in list 1 with associated signal molecules in list 2. അപ്പൊ ലിസ്റ്റ് 1-ൽ കൊടുത്തിരിക്കുന്നത് option A G protein coupled receptors GPCRS.
അതില് ഓപ്ഷൻ എ ആണ് LBSന്റെ ആൻസർ കീയിൽ വന്നിരിക്കുന്നത്. ഓപ്ഷൻ എ കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് വരിക. അതായത് ജി പ്രോട്ടീൻ കപ്പിൾഡ് റിസപ്റ്റേഴ്സ്, അത് സെക്കൻഡറി മെസ്സഞ്ചേഴ്സ് ആണ്. ബി, അതായത് തൈറോസിൻ കൈനേസ് റിസപ്റ്റേഴ്സ്, അത് LBSന്റെ ആൻസർ കീയിൽ തന്നിരിക്കുന്നത് ന്യൂറോ റിസപ്റ്റേഴ്സ് ആയിരിക്കണം. B3 ആണ് ന്യൂറോ റിസപ്റ്റേഴ്സ്, തെറ്റാണത്. എന്താണ് തൈറോസിൻ കൈനേസ് റിസപ്റ്റേഴ്സ് എന്ന് പറയുന്നത്? എന്താണ്? ഒരു സ്ട്രക്ചറൽ പ്രോട്ടീൻ ആണ്. അത് ഒരിക്കലും ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് അല്ല, ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് അല്ല. തൈറോസിൻ കൈനേസ് റിസപ്റ്റേഴ്സ് എന്ന് പറയുന്ന അതിന്റെ ഓപ്ഷൻ 3 ആണ് LBSന്റെ ആൻസർ കീയിൽ B3 ആയിട്ടാണ് തന്നിരിക്കുന്നത്. അപ്പൊ അത് തെറ്റാണ്. അതായത് തൈറോസിൻ കൈനേസ് റിസപ്റ്റേഴ്സ് എന്ന് പറയുന്നത് സ്ട്രക്ചറൽ പ്രോട്ടീൻ ആണ്, അത് എന്തല്ല, ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് അല്ല. അതുപോലെ സി എന്താണ്? നമ്മൾ ഓപ്ഷൻ സി നോക്കുമ്പം സി നമുക്കറിയാം എന്താണ് അയൺ ചാനൽ ലിങ്ക്ഡ് റിസപ്റ്റേഴ്സ് എന്ന് പറയുന്നത് ഒരു ഡയറക്റ്റ് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് അല്ലെങ്കിലും അത് ന്യൂറോ അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്, ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ആയിട്ട് അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഓപ്ഷൻ സി ആയിട്ട് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, പക്ഷെ ഓപ്ഷൻ എയിൽ എന്തായാലും എന്തല്ല, ഓപ്ഷൻ ബി തെറ്റാണ്. തൈറോസിൻ കൈനേസ് റിസപ്റ്റേഴ്സ് എന്ന് പറയുന്നത് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്നുള്ള LBSന്റെ ആൻസർ കീയിൽ അത് തെറ്റാണ്. അപ്പൊ നമുക്ക് ഈ ക്വസ്റ്റിനും ചലഞ്ച് ചെയ്യാൻ പറ്റും. അപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, ചലഞ്ച് ചെയ്യുമ്പം നമ്മളുടെ കയ്യിൽ സോളിഡ് എവിഡൻസ് ആയിട്ടുള്ള ഒരു ബുക്ക് വേണം. ഇൻഡിവിജ്വൽസ് ആണ്, എക്സാം എഴുതിയ ഇൻഡിവിജ്വൽസ് ആണ് ചലഞ്ച് ചെയ്യേണ്ടത്. അപ്പൊ ആ ബുക്കിന്റെ റെഫറൻസ് നമ്മൾ വെക്കണം. ഏത് ഓതറാണ്, ഏത് എഡീഷൻ ആണ്, ഏത് പേജിലാണ് ഇതിനെ കുറിച്ചുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് വെക്കണം. അല്ലാതെ നമ്മൾക്ക് ഏതെങ്കിലും ഒരു PDF-ഓ ഫോട്ടോസ്റ്റാറ്റോ ഒന്നും സോളിഡ് എവിഡൻസ് ആയിട്ട് എടുക്കില്ല. അപ്പൊ അത് നന്നായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഈ രണ്ട് ക്വസ്റ്റ്യൻ ആണ് നമുക്ക് ബോട്ടണിയിൽ ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന രണ്ട് ക്വസ്റ്റ്യൻസ്. ഓക്കെ, അപ്പൊ അത് നോട്ട് ചെയ്ത് വെക്കാം. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എയിലെ 99ഉം 111ഉം അങ്ങനെ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് ചലഞ്ച് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ എക്സ്പ്ലനേഷൻ മനസ്സിലായി എന്ന് വിചാരിക്കണം, എന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്നുള്ളത്. Okay, thank you.